നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും അതിൻ്റെ പ്രയോഗത്തെയും കുറിച്ച് പരാമർശിക്കാതെ ഒരു വാർത്താ ദിനവും കടന്നു പോകാത്ത ഒരു വർത്തമാന കാലത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഇന്ന് മനുഷ്യകുലത്തിൻ്റെ സമസ്ത മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഓപ്പൺ AI വികസിപ്പിച്ചെടുത്ത ചാറ്റ് GPTയുടെ വരവോടെയാണ് സാധാരണക്കാർ വരെ AIയുടെ വിസ്മയകരമായ ലോകം സ്വയം അനുഭവിച്ചറിയാൻ തുടങ്ങിയത്. എന്തിനും ഏതിനും ഗൂഗിളിൽ പരതിയവർ വരെ പിന്നീട് ചാറ്റ് GPTയെ ആശ്രയിക്കാൻ തുടങ്ങി. ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങൾ ഉണ്ടെന്നതുപോലെ AIക്കും നല്ല വശവും മോശം വശവുമുണ്ട്. ഡീപ് ഫേക്ക് വീഡിയോകൾ ഈ സാങ്കേതിക വിദ്യയുടെ മോശം വശത്തിന് ഉദാഹരണമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൃത്രിമമായി നിർമ്മിക്കുന്ന യഥാർത്ഥമെന്ന് പ്രതീതിയുണ്ടാക്കുന്ന ചിത്രങ്ങൾ, വീഡിയോകൾ, ശബ്ദം ഉൾപ്പെടെയുള്ള ഉള്ളടക്കങ്ങളെയാണ് ഡീപ് ഫേക്കുകൾ എന്ന് വിളിക്കുന്നത്. പ്രശസ്ത തെന്നിന്ത്യൻ നടി രശ്മിക മന്ദാനയുടെ ഡീപ് ഫേക്ക് വീഡിയോ വൻ വിവാദമായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത ദില്ലി പോലീസ് പ്രതികളെ പിടികൂടിയത് 2 മാസം മുൻപാണ്. പിന്നാലെ കത്രീന കൈഫ്, കജോൾ എന്നീ നടിമാരുടെയും ഡീപ് ഫേക്ക് വീഡിയോകൾ പ്രചരിക്കപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൃത്തം ചെയ്യുന്ന കൃത്രിമ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഡീപ് ഫേക്കുകൾ ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നതായും ഇത് സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുമെന്നും ഡീപ് ഫേക്കുകൾ നിർമ്മിക്കാൻ നിർമ്മിത ബുദ്ധി ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ മാധ്യമങ്ങളും ജനങ്ങളും ജാഗരൂകരായിരിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. ഇത്തവണ അശ്ലീല ഡീപ് ഫേക്ക് വീഡിയോയ്ക്ക് ഇരയായത് സാക്ഷാൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയാണ്. ഓൺലൈനിലൂടെ പുറത്തുവിട്ട ഡീപ് ഫേക്ക് അശ്ലീല വീഡിയോകൾക്ക് 1 ലക്ഷം യൂറോ, അതായത് ഏകദേശം 90 ലക്ഷത്തോളം ഇന്ത്യൻ രൂപ നഷ്ടപരിഹാരം തേടി അവർ കോടതിയെ സമീപിക്കുകയും ചെയ്തു. വീഡിയോ നിർമ്മിച്ചതെന്ന് കരുതുന്ന 40-കാരനെയും പിതാവിനെയും പറ്റി അന്വേഷണം നടക്കുകയാണ്. ഇതിനുപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടെടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നതിന് മുൻപുള്ളതാണ് മെലോനിയുടെ വീഡിയോകൾ. 2020-ൽ അമേരിക്കയിലെ ഒരു അശ്ലീല വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ ഇത് ലക്ഷക്കണക്കിന് ആളുകൾ മാസങ്ങളോളം കണ്ടു. കേസിൽ ജൂലൈ 2-ന് കോടതിയിൽ giorgiameloni മൊഴി നൽകും. ചൂഷണം ചെയ്യപ്പെടുന്ന സ്ത്രീകൾക്ക് പ്രതികരിക്കാൻ ധൈര്യം പകരുന്നതിന് വേണ്ടി പ്രതീകാത്മകമായാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നതെന്നും ഈ തുക അതിക്രമത്തിനിരയായ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയ്ക്ക് സംഭാവന ചെയ്യുമെന്നും മെലോനി പറഞ്ഞു. Web desk Tatwamayi News.